ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ നല്ലൊരു കടായി ചിക്കൻ നോക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുവാണ്. ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടി പരിപ്പാണ് വേണ്ടത്. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കളറിന് വേണ്ടി മാത്രമാണ്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് നിങ്ങൾക്ക് വേവിക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ആവശ്യമുണ്ടെങ്കിൽ ഇടാം. പക്ഷേ നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നില്ല. ഇത് വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ വെന്തതിന് ശേഷം നമുക്ക് തണുപ്പ് മാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അത് നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷമാണ് കേട്ടോ അരച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു കടായി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് എണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത്, ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുത്തതാണെങ്കിലും മതി. അത് ഒന്നിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതോ നീളത്തിലരിഞ്ഞതോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ സവാളയൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് കളർ ചേഞ്ചായി വരണേ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ആദ്യമേ തന്നെ ജീരകം ഇട്ട് കൊടുക്കണ്ടായിരുന്നേ, അത് സ്കിപ്പായി പോയി. അപ്പോൾ ഞാൻ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഗരം മസാല, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്താലും മതിയേ. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസായിട്ട് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പീസായിട്ടും എടുക്കാവേ. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ആ ഒരു സൈസിലാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്. ആ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ആ ചിക്കൻ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ നമ്മൾ അതിനകത്ത് വേവിക്കാൻ വേണ്ടി എടുത്ത വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ കുറച്ച് ചാറോട് കൂടി തന്നെ ആദ്യമേ ഉണ്ടാകും. ഇനി നമുക്ക് ആ ചിക്കൻ അതിനകത്ത് കിടന്ന് വേണം നല്ലപോലെ വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം, ഒരുപാട് ഇതാക്കണ്ട. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ആ ചിക്കൻ ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ആ അത് വേവുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്കൊരു മസാല തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മല്ലിപ്പൊടി, ഉണക്കമുളക്, പിന്നെ വേണ്ടത് ഏലക്കയാണ്. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, ചെക്ക് ചെയ്താൽ മതി. അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഈ പൊടിയാണ് നമ്മുടെ കടായി ചിക്കൻ്റെ സ്പെഷ്യലായിട്ടുള്ള മസാല എന്ന് പറയുന്നത്. നല്ല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇതിങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത്. ആ നമ്മുടെ ഏലക്കയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നുകൂടെ അടച്ച് വെച്ചതൊന്ന് പറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അതവിടെ ഇരുന്ന് പറ്റുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെണ്ണ ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളി, ക്യാപ്സിക്കം, പിന്നെ വേണ്ടത് സവാള. ഇതെല്ലാം കുറേശ്ശെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, കടായി ചിക്കനിലായിട്ട് ഇതൊക്കെ ചേർത്ത് ആ ഒരു ഭംഗിക്ക് വേണ്ടിയും ടേസ്റ്റിന് വേണ്ടിയും കൂടിയാണ്. അപ്പോൾ വെണ്ണയിൽ വഴറ്റിയെടുത്ത തക്കാളിയും ക്യാപ്സിക്കവും സവാളയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ കടായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല കുറുകിയ ഒരു പരുവത്തിൽ നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകുവേ. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഇറക്കിയെടുക്കാം. ലാസ്റ്റ് ഇതിനകത്തേക്ക് ഇത് ഓപ്ഷണലാണ്, കുറച്ച് സവാള വറുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടാനും അതിനകത്ത് ആ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ സവാള വറുത്തത് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടയിൽ കിട്ടുന്ന പോലെ തന്നെയുള്ള കടായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.